Malayalam എൻ്റെ മാതൃഭാഷ എന്ന പരമ്പരയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ അധ്യായത്തിൽ ചട്ടമ്പി സ്വാമികൾ ജീവിതവും സന്ദേശവും എന്ന നോൺ ഡീറ്റെയിൽ റീഡറിൻ്റെ ഒന്നാം അധ്യായമാണ് വിവരിക്കുന്നത്. കൂട്ടുകാർ ആവശ്യപ്പെട്ടതുകൊണ്ട് ഇതിലെ പ്രധാന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമുക്ക് നോക്കിപ്പോകാം. വിശദമായ ഒരു പഠനം ഈ കുറഞ്ഞ സമയം കൊണ്ട് സാധ്യമല്ലാത്തതുകൊണ്ട് ഓരോ അധ്യായത്തിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും വിശദമാക്കി തരാം. ഓരോ അധ്യായമായിട്ട് ഇടാനുള്ള കാരണം, അതല്ലെങ്കിൽ ഒരുപാട് സമയം, ഒരു മണിക്കൂർ 2 മണിക്കൂറോളം ക്ലാസ് എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ചെറിയ ചെറിയ അധ്യായങ്ങളിലൂടെ അതിലെ പ്രധാന ഭാഗങ്ങൾ പരാമർശിച്ചുകൊണ്ട് നമുക്ക് പോകാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ശ്രദ്ധയോടെ, മാത്രമല്ല ചട്ടമ്പി സ്വാമികൾ ജീവിതവും സന്ദേശവും എന്ന പുസ്തകം കയ്യിലുണ്ടാകുമല്ലോ, അതുകൂടി എടുത്തു വയ്ക്കുക. അതിലെ പേജ് നമ്പർ ഞാൻ സൂചിപ്പിക്കാം, എവിടെയാണ് ആൻസർ എന്നും ഞാൻ പറഞ്ഞു തരാം. തീർച്ചയായും അത് വായിക്കണം. ഇത് കേട്ട് മാത്രം ഉത്തരം പഠിച്ചു പോകാതെ ഒന്ന് വായിക്കുക കൂടി ചെയ്യണം. അപ്പം നമുക്ക് ഒന്നാം അധ്യായത്തിലേക്ക് കടക്കാം. രാജൻ തുവാരെ എഴുതിയ ചട്ടമ്പി സ്വാമികൾ ജീവിതവും സന്ദേശവും എന്ന പുസ്തകത്തില് ഒന്നാം അധ്യായം യുഗപുരുഷന്റെ ജനനം. ചട്ടമ്പി സ്വാമികളുടെ ജനനത്തെക്കുറിച്ചാണ് ഒന്നാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തിന് വടക്ക് കണ്ണമ്മൂലയ്ക്കടുത്ത് കൊല്ലൂർ ഗ്രാമം. അവിടെ ഉള്ളൂർക്കോട്ട് വീട്ടിലെ നങ്കാദേവി വാസുദേവ ശർമ്മ ദമ്പതിമാർക്ക് കൊല്ലവർഷം 1029 ചിങ്ങം 11-ന് 1853 ഓഗസ്റ്റ് 25-ന് ആദ്യത്തെ കുഞ്ഞു പിറന്നു. അവന് അയ്യപ്പൻ എന്ന് പേരിട്ടു. അയ്യപ്പന് ഒരു ഓമന പേരുകൂടി നൽകി. കുഞ്ഞൻ എന്നായിരുന്നു ആ പേര്. കുട്ടിക്കാലത്തു തന്നെ വീട്ടിലെ ദാരിദ്ര്യം കുഞ്ഞന്റെ ചുമലിൽ കഷ്ടപ്പാടിന്റെ മാറാപ്പ് കയറ്റിവച്ചു. കുടുംബത്തിലെ നിത്യവൃത്തിക്കായി അയൽപക്കത്തെ കുറ്റിക്കാടുകളിൽ പോയി പൂ പറിച്ച് മാല കെട്ടി കൊല്ലൂർ ക്ഷേത്രത്തിൽ ഏൽപ്പിക്കുകയായിരുന്നു കുഞ്ഞൻ ചെയ്തിരുന്നത്. ഇതുകൂടാതെ അയൽ പ്രദേശത്ത് വളർന്നു നിന്നിരുന്ന താളും തകരയും ചീരയും പറിച്ചെടുത്ത് കൊല്ലൂർ മഠത്തിലെ അന്തർജനങ്ങൾക്ക് കറി വയ്ക്കാൻ കൊടുക്കുന്നതും കുഞ്ഞന്റെ ജോലിയായിരുന്നു. ഇതിന് പ്രതിഫലമായി കുറച്ച് ഉണക്കലരിച്ചോറ് മാത്രമാണ് അവന് ലഭിച്ചിരുന്നത്.
മഠത്തിൽ നിന്ന് അല്പം ഉപ്പുമുളകും തരപ്പെടുത്തി അത് ചേർത്ത് പാകപ്പെടുത്തി ഉണക്കലരിച്ചോർ കഴിക്കുന്നതായിരുന്നു കുഞ്ഞൻ്റെ ഭക്ഷണം. ഈ അധ്യായത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരാശയം അത് നിങ്ങൾക്ക് ആ ആദ്യത്തെ പേജിൽ തന്നെ കാണാൻ കഴിയും. അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ലോകത്തിൽ മഹത്തും ബൃഹത്തുമായ പലതിൻ്റെയും തുടക്കം എത്രയോ ലഘുവാണ് എന്ന പ്രസ്താവന ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തെ ആസ്പദമാക്കി വിശദീകരിക്കുക. ഒന്നാം അധ്യായത്തിൻ്റെ പൊതുവായ ആശയം ഇതാണ്. ഇനി ഇതിലെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാം അധ്യായത്തിലെ ആദ്യ ചോദ്യം, കുഞ്ഞന് ചട്ടമ്പി എന്ന പേര് ലഭിച്ചതെങ്ങനെ? കുഞ്ഞന് ചട്ടമ്പി എന്ന പേര് ലഭിച്ചതെങ്ങനെ? പേജ് നമ്പർ 10 അതിൻ്റെ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉത്തരം വായിക്കാം. പഠിക്കാനുള്ള കുഞ്ഞൻ്റെ ആർത്തി കണ്ട് ഒരു ബന്ധു അവനെ നിലത്തെഴുത്താശാനിൽ പ്രസിദ്ധനായ രാമൻ പിള്ളയുടെ കളരിയിലാക്കി. പ്രായം കൂടിയവനും അതിബുദ്ധിമാനുമായതിനാൽ ആശാൻ കുഞ്ഞൻ പിള്ളയ്ക്ക് ചില ചുമതലകൾ കൊടുത്തു. ആശാൻ ഇല്ലാത്തപ്പോൾ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുക, അച്ചടക്കം പാലിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുക തുടങ്ങിയവയായിരുന്നു അവ. ഇങ്ങനെ കുട്ടികളെ ചട്ടം പഠിപ്പിക്കുന്ന ചട്ടം പിള്ളയായി കുഞ്ഞൻ മാറി. ആശാൻ കുഞ്ഞനെ ക്ലാസ്സിലെ മോണിറ്ററാക്കി. മോണിറ്റർ എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ അർത്ഥം ചട്ടമ്പി എന്നാണ്. അങ്ങനെയാണ് കുഞ്ഞൻ ചട്ടമ്പി കുഞ്ഞൻ പിള്ളയും ചട്ടമ്പി സ്വാമികളും ആയത്. രണ്ടാമത്തെ ചോദ്യം, കുഞ്ഞൻ സന്യാസിക ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയതെങ്ങനെ? അതേ ചോദ്യത്തിന്റെ ഉത്തരം മറ്റൊരു ചോദ്യത്തിനു കൂടി നമുക്കുപയോഗിക്കാം. ആ രണ്ടാമത്തെ ചോദ്യം, രണ്ട് ചോദ്യങ്ങൾക്ക് ഒരേ ഉത്തരം തന്നെ മതി. രണ്ടാമത്തെ ചോദ്യം, ഗുരുവിനെയും തൻ്റെ കൂട്ടുകാരെയും കുഞ്ഞൻ അത്ഭുതപ്പെടുത്തിയതെങ്ങനെ? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഒരേ ഉത്തരം തന്നെ മതി. ഇത് പേജ് നമ്പർ 11-ലുണ്ട്. ഞാൻ ഉത്തരം വായിക്കാം. കുഞ്ഞൻ സന്യാസിക ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത് എങ്ങനെ? അല്ലെങ്കിൽ ഗുരുവിനെയും തൻ്റെ കൂട്ടുകാരെയും കുഞ്ഞൻ അത്ഭുതപ്പെടുത്തിയതെങ്ങനെ? രാമൻപിള്ള ആശാന്റെ കളരിയിൽ പഠിക്കുന്ന കുഞ്ഞനെ ചിലപ്പോഴൊക്കെ കാണാതാവുക ഒരു പതിവായിരുന്നു.
കുഞ്ഞൻ എവിടെ പോകുന്നു? ആർക്കും അറിയില്ല. കുഞ്ഞൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ഗുരു തീരുമാനിച്ചു. ഒരു ദിവസം അവർ കുഞ്ഞനെ തിരക്കിയിറങ്ങി. പല സ്ഥലത്തും അന്വേഷിച്ചു. അവരാരും കുഞ്ഞനെ കണ്ടില്ല. അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ അവർ വഴിയിലുള്ള ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ക്ഷേത്രത്തിൽ കയറി നോക്കി. കാളി പ്രതിഷ്ഠയായിരുന്നു അവിടെ. അതിനു മുമ്പിൽ പരിസരം മറന്നിരിക്കുകയാണ് കുഞ്ഞൻ. അവർ വന്നതും കുഞ്ഞൻ അറിഞ്ഞില്ല. ധ്യാനനിഷ്ഠനായ കുഞ്ഞനെ കണ്ട് എല്ലാവരും വിസ്മയിച്ചു. കുഞ്ഞന്റെ സന്യാസിക ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഗുരുവിനെയും തൻ്റെ കൂട്ടുകാരെയും കുഞ്ഞൻ അത്ഭുതപ്പെടുത്തിയതെങ്ങനെ എന്നീ ചോദ്യങ്ങൾക്ക് ഈ ഉത്തരം എഴുതിയാൽ മതിയാകും. അടുത്ത ചോദ്യം, കുഞ്ഞൻ പിള്ള ഷൺമുഖദാസൻ എന്ന് അറിയപ്പെട്ടതെങ്ങനെ? ഇതിൻ്റെ ഉത്തരം തന്നെ മറ്റൊരു ചോദ്യത്തിനും കൂടി എഴുതാവുന്നതാണ്. ആ ചോദ്യം കൂടി ഞാൻ പറയാം. ചട്ടമ്പി സ്വാമികൾ എന്ന ഉന്നത പദവിയിലേക്കുള്ള ആദ്യ പടിയായിരുന്നു കുഞ്ഞൻ എന്ന ദരിദ്ര ബാലന്റെ സന്യാസിയുമായുള്ള ആ കൂടിക്കാഴ്ച. വിശദമാക്കുക. ഇതിൻ്റെ ഉത്തരം 12, 13 പേജുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ ഉത്തരം ഇവിടെ സൂചിപ്പിക്കാം. കുഞ്ഞൻപിള്ള ഷൺമുഖദാസൻ എന്ന് അറിയപ്പെട്ടതെങ്ങനെ? ആത്മീയമായ ഉണർവിൽ ശക്തമായ മനസ്സുമായി ജീവിക്കുന്ന കുഞ്ഞൻപിള്ളയ്ക്ക് ഒരു ഗുരുവിനെ കണ്ടെത്തണമെന്ന ആഗ്രഹം ശക്തമായിരുന്നു. ഒരു ദിവസം കൊല്ലൂർ ക്ഷേത്രത്തിൽ വന്ന ഒരു സന്യാസിയെ കുഞ്ഞൻപിള്ള കണ്ടു. അദ്ദേഹം ചട്ടമ്പിയുടെ മനസ്സിനെ ആകർഷിച്ചു. ആ സന്യാസിക്കൊപ്പം സഞ്ചരിക്കാൻ ചട്ടമ്പി തീരുമാനിച്ചു. ക്ഷേത്ര ദർശനത്തിനു ശേഷം പുറത്തിറങ്ങിയ ജടാധാരിയോടൊപ്പം ചട്ടമ്പി നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ സന്യാസി തിരിഞ്ഞ് തന്നെ അനുഗമിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അങ്ങയുടെ കൂടെ വന്നാൽ കൊള്ളാമെന്നായിരുന്നു ചട്ടമ്പി മറുപടി പറഞ്ഞത്. ഇത് കേട്ട് സന്യാസി പറഞ്ഞു, എന്നെ പിന്തുടരാൻ നിനക്ക് സമയമായിട്ടില്ല. തത്കാലം നിനക്ക് ഞാനൊരു മന്ത്രം ഉപദേശിച്ചു തരാം. ആ മന്ത്രം ജപിക്കുക, അത് മതി. ഇങ്ങനെ പറഞ്ഞ് ബാലമന്ത്രം ഉപദേശിച്ചു നൽകി. അതിനുശേഷം ചട്ടമ്പി ഷൺമുഖദാസൻ എന്നും ബാലാഹ്വൻ എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. ഒരു പ്രത്യേകതരം സുബ്രഹ്മണ്യ മന്ത്രമായിരുന്നു സന്യാസി നൽകിയത്. ശ്രീനാരായണ ഗുരു ഈ മന്ത്രം പലപ്പോഴായി തൻ്റെ പല ശിഷ്യന്മാർക്കും ഉപദേശിച്ചിട്ടുണ്ടെന്ന് കാണുന്നു. സാധാരണ മന്ത്രശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നതല്ല ഈ മന്ത്രം എന്നതാണ് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം.
ചട്ടമ്പി സ്വാമി സുബ്രഹ്മണ്യദാസനായത്, സുബ്രഹ്മണ്യ ഭക്തനായതും ഷൺമുഖദാസൻ എന്ന പേര് സ്വീകരിച്ചതും എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ ബാലാഹ്വൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടതെങ്ങനെ എന്നീ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് ഇത്. ചട്ടമ്പി സ്വാമി തൻ്റെ ആദ്യ ഗുരുവിനെ കണ്ടെത്തിയത് എവിടെ വെച്ചാണ്? ആ സന്ദർഭമാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. ഈ അധ്യായത്തിൽ, ഒന്നാം അധ്യായത്തിലെ പ്രധാന ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാം അധ്യായത്തിലെ പ്രധാന ചോദ്യങ്ങൾ നോക്കാം. ഞാൻ വീണ്ടും പറയുകയാണ്, ഒന്നാം അധ്യായം നന്നായി വായിക്കുക. അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത്. അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.